അപ്പോൾ അത് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവിടെ ഈ നമ്മുടെ ഇതിന് മുമ്പുണ്ടായ അതിജീവിതയുടെ പ്രശ്നം. അവർ ശരിക്കും ഇന്നത്തെ സിനിമയിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അതിജീവിതയുടെ ആ എന്താ പറയുന്നത് പോരാട്ടത്തിൻ്റെ ഫലമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത് ആ കുട്ടി. പക്ഷേ ഇപ്പോഴത്തേക്ക് വന്നപ്പം എല്ലാം കുത്തനെ മറിഞ്ഞിരിക്കുകയാണ്. പലതും പലതും പല വഴിക്ക് പോകുന്നു. അവിടെ സ്നേഹബന്ധങ്ങളോ അല്ലെങ്കിൽ കൈപിടിച്ചുയർത്തലോ അല്ലെങ്കിൽ സഹായിക്കലോ എല്ലാം വേറൊരു രീതിയിലാണ് പോകുന്നത്, ഓരോരോ ഗ്രൂപ്പായിട്ട്. അപ്പം നിയന്ത്രിക്കാൻ ഇപ്പോൾ സംഘടന ഉള്ളത് മാത്രമാണ് ഒരു ആശ്വാസം എന്ന് പറയുന്നത്. ഇപ്പം ഫെഫ്ക പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ അമ്മ അതിനകത്തും ഒരുപാട് ആധിപത്യങ്ങളുണ്ട്. പക്ഷെ അത് കുറച്ച് ഇല്ലാത്ത ഒരു സംഘടന എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം കാലം ഫെഫ്കയിലെ തന്നെ പല യൂണിയനുകളുണ്ട്. റൈറ്റേഴ്സ് യൂണിയൻ, ഡയറക്ടേഴ്സ് യൂണിയൻ, അതൊക്കെ അവരൊക്കെ വളരെയധികം ജനാധിപത്യ രീതിയിലാണ് പോകുന്നത്. കാരണം നമുക്ക് അഭിപ്രായങ്ങൾ പറയാനും നമ്മളത് കേൾക്കാനും അതിനുള്ള മറുപടികൾ എല്ലാം കിട്ടും നമുക്ക് കൃത്യമായിട്ട്. വളരെ സ്മൂത്തായിട്ട് പോകുന്ന സംഘടനകളാണ്. അതുകൊണ്ട് അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നില്ല. ഇവിടെ ഈ താരാധിപത്യമുള്ള സ്ഥലത്ത് സ്വാഭാവികമാണ് ആ പ്രശ്നം വരുന്നത്. കാരണം ആരാ വലുത്, ആരാണ് മാർക്കറ്റ്, അതെല്ലാം മൊത്തം പണത്തിൻ്റെ ഒരു ഇടപാടുകളാണ് നടക്കുന്നത്. കാശ് ഇടപാട് മീൻസ് അവരുടെ മാർക്കറ്റ് വാല്യൂ. അപ്പോൾ ആ മാർക്കറ്റ് വാല്യൂ ഉള്ള ആൾക്കാരില്ലെങ്കിൽ, അതായത് കോടികൾ കൊണ്ട് തരുന്ന ആളുകളില്ലെങ്കിൽ ആ സംഘടന ദുർബലമായി പോകും. അതുകൊണ്ടാണ് അവരെ എപ്പോഴും താങ്ങിയേ നിൽക്കാൻ ഒക്കത്തുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇതൊക്കെ സ്വാഭാവികമായുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് അങ്ങനെ വരുത്തി വെക്കുന്നതൊന്നുമല്ല. അവരെന്നല്ല ഇന്ന ആൾ ഇതിന് പകരം വേറൊരാൾ വന്നാൽ അതായിരിക്കും പ്രശ്നം. ഇന്ന ആൾ എന്നുള്ളത് അവരുടെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് അങ്ങനെ ആയിപ്പോവും. അത് ഇന്ത്യ മുഴുവനുള്ള ഒരു രീതി, ലോകം മുഴുവൻ അങ്ങനെ സിനിമാ താരങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഈ ഇപ്പം പുതിയ സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഹേമ കമ്മീഷൻ അതൊക്കെയാണല്ലോ ചോദിക്കാതിരിക്കുന്നത് നിങ്ങൾ. പക്ഷേ അതൊക്കെ വരുമ്പോൾ ഈ തുല്യത, തുല്യവേതനം അതൊക്കെ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അത് അവർക്ക് അറിവില്ല, അതിൻ്റെ ഇതുകൊണ്ട് ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം ഇപ്പം മോഹൻലാലിനെ പോലൊരു നടൻ, അല്ലെങ്കിൽ മമ്മൂട്ടിയെ പോലൊരു നടൻ, അല്ലെങ്കിൽ ഫഹദിനെ പോലൊരു നടൻ വന്ന് അഭിനയിക്കുന്ന ദിവസം വന്ന് സിനിമാ തിയേറ്ററിലെ ആദ്യത്തെ ഷോ തന്നെ വലിയൊരു കോലാഹലം, അവിടെ വലിയൊരു ബഹളമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ ഫാൻസ് വന്ന് കൂടുന്നത് അത്. അപ്പം അതിൽ നായിക ആരാണെന്നൊന്നും വലിയ പ്രാധാന്യമില്ല അവിടെ, അവർക്ക് വേണ്ടി വരുന്നവർ. നായിക നല്ലൊരു നായിക വരുന്ന സന്തോഷമാണ്, പുതുമുഖമാണെങ്കിലും വിഷയമൊന്നുമില്ല. അപ്പം അവർക്ക് തനിയുണ്ടാവുന്നൊരു മാർക്കറ്റാത്, അതിന് അനുസരിച്ച് ഇപ്പം അവർക്ക് ഒരു പടം, ഇപ്പം ഉദാഹരണത്തിന് രജനീകാന്തിൻ്റെ ഒരു പടം, രജനീകാന്തിൻ്റെ പടം എന്ന് പറഞ്ഞാൽ അവിടെ 400 കോടി 500 കോടി കച്ചവടം നടക്കുന്നത്. 100 150 കോടി അങ്ങനെ മാത്രം പ്രതിഫലം വാങ്ങിക്കും. ആ 150 കോടി കൂടെ അഭിനയിക്കുന്ന കുട്ടിക്ക് കൊടുക്കണം. അവിടെ ഹീറോയിൻസൊക്കെ 2.5 കോടി 3 കോടി, ഏറ്റവും കൂടുതൽ മേടിച്ചിട്ടുള്ള നയൻതാരയൊക്കെ. അപ്പോൾ അത് റേറ്റ് ഒരിക്കലും ഒപ്പം വരാൻ പറ്റില്ല, ബിസിനസ് ആയതുകൊണ്ട്. ഇതൊരു കച്ചവടമാണ്, ഇതൊരു ട്രേഡാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് അങ്ങനെ വരുള്ളൂ. അപ്പോൾ അതൊന്നും നടക്കത്തില്ല. പക്ഷേ തുല്യനീതി എന്ന് പറയുന്നത് അതുണ്ടാവണം. തുല്യ വേതനമല്ല, തുല്യനീതി.
തുല്യനീതി.
ആ നീതി എന്ന് പറഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടുന്ന അതിന് വലിയ ആളോ ചെറിയ ആളോ ഒന്നുമില്ല. ഒരു സ്ത്രീ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മാന്യമായ സ്ഥാനം ഉണ്ടാവണം. അവരെ വേദനിപ്പിക്കാൻ പാടില്ല, അവരെ ഉപദ്രവിക്കാൻ പാടില്ല.
ഒരുപക്ഷെ അതിനുശേഷമായിരിക്കും അല്ലേ മലയാള സിനിമ എന്താണ് ശരിക്കും നേരിടുന്നത്, ലോബിങ് എന്താണ്, ഗുണ്ടായിസം എന്താണ്, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിന് ഏറ്റവും അധികം തുടക്കം കുറിക്കുന്നത് ആ നടിയിലൂടെ, പോരാട്ടത്തിലൂടെ തന്നെയാണ്.
കറക്റ്റ്. ആ പോരാട്ടമാണ് ഈ നിലയിലെത്തിച്ച് ഇന്ന് വലിയ കൊലകൊമ്പന്മാരിലൊക്കെ താഴെ പോകാനും അതിന് WCC ഉണ്ടാകാനും എല്ലാത്തിനും കാരണമായത്. ഇപ്പോൾ അത് കഴിഞ്ഞ ഉടനെ എല്ലാവരെയും പിടിച്ചകത്തിട്ട് ജയിലിൽ ശിക്ഷിച്ച് മറ്റത് മൊത്തമൊന്നും അങ്ങനെയൊന്നും പോകുമെന്ന് വിശ്വസിക്കുന്നില്ല. മാറ്റമുണ്ടാവും, അത് ഉറപ്പാണ്. കാരണം ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊന്നും കള്ളത്തരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഓരോരുത്തർക്ക് പലതും പറയാം, അത് 15 വർഷം മുമ്പ് നടന്നില്ല എന്നും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള പല കേസുകളും നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. പണ്ട് ഞാനൊക്കെ ചെറുപ്പത്തിലായിരുന്നപ്പോൾ വർഗീസ് എന്ന് പറയുന്ന നക്സലൈറ്റുകളൊക്കെ വന്നു. അതൊക്കെ ഈ അടുത്താണ് അതിൻ്റെ ആളുകളൊക്കെ ശിക്ഷിച്ചതൊക്കെ. എത്രയോ വർഷം, 10-25 വർഷം കഴിഞ്ഞ് രാജൻ കേസായാലും പല കേസുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നീതി കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരു പാർട്ടിയുടെ അകത്ത്, ആ പാർട്ടിയുടെ അകത്ത് ഇപ്പം ഏത് പാർട്ടി എടുത്താൽ പാർട്ടിയുടെ അകത്ത് ഒരു പീഡന സ്ത്രീകൾ പരാതി കൊടുത്താൽ ആ പരാതി ആർക്കെതിരെ, ആ വേട്ടക്കാരനാരാണ്, അവൻ ഉന്നതനാണെങ്കിൽ അത് മറച്ചു വെക്കാനോ അതിനകത്ത് ഒരുപാട് ഇതെല്ലാം നടക്കും. അത് തന്നെ സിനിമയിൽ നടക്കും, അത് തന്നെ ഗുസ്തി ഇതിൽ നടക്കും. എല്ലായിടത്തും പോയാൽ ആ ആളുടെ ഉന്നത സ്ഥാനമാണ് അവിടെ പ്രശ്നം. അതാണ് നമ്മൾ ഗുസ്തിയിലൊക്കെ കണ്ടത്. എത്രയോ പെണ്ണുങ്ങൾ എത്രയോ മാസങ്ങൾ കിടന്ന് അയാളെ ശിക്ഷിക്കാനും വേണ്ടി കേസെടുപ്പിക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ അത് അവരുടെ പവറാണ് അവിടെ. അതിനാണ് ഈ 15 അംഗ പവർ. അപ്പോൾ അവിടെ ഒരാൾ തന്നെ നിന്ന് ഒറ്റയ്ക്ക് പവർ കാണിച്ചപ്പോൾ ഇവിടെ ഇത്രയധികം ആളുകൾ ചേർന്നുള്ളൊരു പവറെന്ന് പറയാൻ അവിടെ നിസ്സഹായരായി പോകും സ്ത്രീകൾ. അവിടെ വന്ന പെൺകുട്ടികൾ, അവർക്ക് പരാതി പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവരെ എടുത്ത് മാറ്റിക്കളയും അവർക്കെതിരെ. അപ്പോൾ ഞാനൊക്കെ എപ്പോഴും ആലോചിക്കുന്നത് അവരുടെ കൂടെ നിൽക്കുക, അങ്ങനെ വേദന അനുഭവിക്കുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ, അവർക്ക് സുരക്ഷിതമുണ്ടാകുക. അത് നിയമമാണ്. അതങ്ങനെ ഉണ്ടാവണം. അവരുടെ കണ്ണീരും നിലവിളികളും നമ്മൾ കേൾക്കാതെ പോകരുത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക, അതിനുവേണ്ടി നമ്മൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക. WCCയിൽ ഇപ്പം അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല. പക്ഷേ ആ അതിജീവിതയുടെ കേസ് വന്നപ്പോൾ കുറേ പേരെ മാറ്റി നിർത്തി എന്നുള്ളത് 100% സത്യമാണ്.